കർമ്മ തിരിച്ചടിച്ചു എന്ന് പ്രേക്ഷകരിൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നു. കുറെ പേർ കമന്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, പട്ടായ ഗേൾസ് അടിച്ചു പിരിഞ്ഞു എന്നൊക്കെ. എന്താണ് സംഭവം എന്ന് നോക്കാം. അനുമോളോട് ക്യാപ്റ്റനായിട്ടുള്ള നൂറ സിങ്ക് കഴുകാൻ പറയുന്നു. അങ്ങനെ അനുമോൾ പറയുന്നുണ്ട്, ഇത്രയും വൃത്തികേടായ സിങ്ക് ഞാൻ കഴുകില്ല എന്ന സ്റ്റാൻഡിൽ നിൽക്കുന്നു, ഞാനല്ല ഇത് വൃത്തികേടാക്കിയത് എന്നുള്ളത്. അതിൽ നൂറ പ്രോവോക്ക് ആകുന്നു. നൂറ അനുമോളുടെ ആ ഒരു PR വർക്കിനെ കുറിച്ച് പറയുന്നു. PRന്റെ പിൻബലത്തിലല്ലേ നീ അവിടെ നിൽക്കുന്നത്, നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിനക്ക് PR ഇല്ലേ എന്ന് നൂറ അനുമോളോട് പറയുന്നു. അനുമോൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അതോടൊപ്പം തന്നെ ആദിലയും ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. അങ്ങനെ മൂന്ന് ഗേൾസും കൂടെ അവിടെ പൊരിഞ്ഞ വഴക്ക് നടക്കുകയാണ്. വഴക്കിനിടയിൽ അവസാനം അനുമോൾ കരയുന്നു, അവസാനം ആദിലയും കരയുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകർ ഈ ഒരു എപ്പിസോഡിന് താഴെ നിരവധി കമന്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. കർമ്മയാണിത്, മറ്റുള്ളവരെ ഒന്നിച്ചു ചേർന്ന് മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ നോക്കണം എന്നൊക്കെയാണ് പറയുന്നത്.